ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി വീഡിയോയുമായിട്ടാണ്. പാലക്കാട് ജില്ലയിലെ വലിയ അമ്യൂസ്മെൻറ്റ് പാർക്കായ ഫാൻറ്റസി പാർക്കിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. പാലക്കാട് ജില്ലയിലെ ഏറ്റവും വലിയ ഗാർഡൻ പാർക്കായ മലമ്പുഴയുടെ അടുത്താണ് Fantasy_park എന്ന childrens_park-ഉം അതേപോലെ തന്നെ ഫാമിലിയോടൊപ്പം അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു ഗാർഡൻ പാർക്കും കൂടിയായ Fantasy_park സ്ഥിതി ചെയ്യുന്നത്. മുതിർന്നവർക്ക് അറുന്നൂറ്റി എഴുപത് രൂപയും കുട്ടികൾക്ക് അഞ്ഞൂറ് രൂപയുമാണ് ഇവിടെ ടിക്കറ്റ് നിരക്ക്. സീനിയർ സിറ്റിസണായ പ്രായക്കാർക്ക് ഏകദേശം നാനൂറ്റമ്പത് രൂപയും ഇവിടെ ടിക്കറ്റ് നിരക്ക് ഇവർ വാങ്ങുന്നുണ്ട്. കുട്ടികളുടെ ടിക്കറ്റ് നിരക്ക് ഇവർ വാങ്ങുന്നത് നാല് ഫീറ്റ് ഉയരത്തിലുള്ളവർക്ക് മാത്രം. ഇതിൻ്റെ അകത്തേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെ വേറെ ലോകമാണ്. നമുക്ക് കണ്ടതിലെല്ലാം കയറി അടിച്ചു പൊളിച്ച് ആസ്വദിക്കാം. അതിന് ഇവർ ഒരുപാട് അടിപൊളി സംഭവവികാസങ്ങൾ തന്നെയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇവർ മെയിനായിട്ട് അട്രാക്ഷൻ ചെയ്തിരിക്കുന്നത് ചെറിയ കുട്ടികൾക്കുള്ള ഒരുപാട് വെറൈറ്റി വെറൈറ്റി സംഭവവികാസങ്ങളാണ്. പിന്നെ ഇവിടുത്തെ തിരക്ക് അജാതി തിരക്കായിരുന്നു ഞാൻ പോയിരുന്ന അന്നത്തെ ദിവസം ഇവിടെ ഞാൻ കണ്ടത്. പിന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം, പുറത്തു നിന്ന് അകത്തേക്ക് ഫുഡ് ഇവർ പ്രവേശിക്കാൻ അയക്കില്ല. അതവർ പുറത്ത് കണ്ടു കഴിഞ്ഞാൽ പുറത്തേക്ക് കൊണ്ടുപോകാൻ പറയും. എന്താ പറഞ്ഞാൽ ഇവർക്കൊരു ചെറിയ കച്ചവട സംഭവങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ അതിൽ നിന്ന് എന്തെങ്കിലും ലാഭം കിട്ടാനും മറ്റുമാണ് അങ്ങനെയുള്ള ഈ പരിപാടി എന്നാണ് എനിക്ക് തോന്നിയത്. അതിൻ്റെ ഉള്ളിലാണെങ്കിൽ രണ്ട് കട ഉണ്ട്. അതിലെൻ്റെ പൊന്നേ ഭക്ഷണത്തിൻ്റെ വില കണ്ടാൽ നെട്ടിപ്പോവും. അപ്പോൾ അതന്നെയാണ് മെയിനായിട്ട് അവർ ഉള്ളിലേക്ക് ഭക്ഷണം കൊണ്ടുവരാതിരിക്കാനുള്ള മെയിൻ സംഭവം. കുട്ടികളുമായിട്ട് നമുക്ക് അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു പാർക്ക് തന്നെ Fantasy_park-നെ വിശേഷിപ്പിക്കാം. കാരണം ചെറിയ ചെറിയ ഒന്ന് രണ്ട് മൂന്ന് വയസ്സായ കുട്ടികൾക്ക് പറ്റിയ ഒരുപാട് കളിക്കാൻ പറ്റിയ സംഭവവികാസങ്ങൾ ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട് ഇവിടെ. ഞാൻ പോയ അന്ന് ഇവിടെ ഒരുപാട് സ്കൂളിൽ നിന്നും അധ്യാപകർ ടൂറിനായിട്ട് ഇങ്ങോട്ടാണ് കുട്ടികളെ കൊണ്ടുവന്നിട്ടുള്ളത്. ഒരുപാട് സ്കൂളിലെ കുട്ടികളെ നമ്മളവർക്ക് കാണാൻ കഴിഞ്ഞു. ചില കുട്ടികൾ ഈ കാഴ്ചകളെ കണ്ടിട്ട് അത്ഭുതപ്പെട്ടിരിക്കുകയാണ്. ഏതിലാണ് കയറേണ്ടതെന്ന് അവർക്ക് തന്നെ കുറ്റിയില്ല. കുറേ കുട്ടികൾ പൂമ്പാറ്റകളെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും പാറി നടക്കുന്നു.
ശരിക്കും പറഞ്ഞാൽ വേറൊരു ലോകം തന്നെ നമുക്ക് ഫാൻറ്റസി പാർക്കിനെ വിശേഷിപ്പിക്കാം. ഞാൻ ഒരു ആറേഴ് വർഷം മുമ്പ് പോകുമ്പോൾ ഇങ്ങനെയൊന്നും അവർ സെറ്റ് ചെയ്തിരുന്നില്ല. ഈ കാണുന്ന വള്ളക്കെട്ടിലാണ് ഏറ്റവും കൂടുതൽ കുട്ടികൾ കളിക്കുന്നത് ഞാൻ കണ്ടത്. നല്ല കാഴ്ചയായിരുന്നു എനിക്ക് കാണാൻ പറ്റിയത്. കാരണം ചെറിയ ചെറിയ കുട്ടികൾ ഇങ്ങനെയൊക്കെയുള്ള ഓരോ കളികൾ കാണുമ്പോൾ നമുക്കൊരുപാട് സന്തോഷം കിട്ടുന്നു. രാവിലെ എട്ടര മണിക്കാണ് ഇതിൻ്റെ ഓപ്പണിംഗ് ടൈം. ക്ലോസ് ചെയ്യുന്നത് വൈകുന്നേരം ആറ് മണിക്കും. പിന്നെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെ കയറാത്ത ഒരുപാട് സംഭവവികാസങ്ങളിൽ ഞാൻ കയറി ആർത്തുല്ലസിച്ചു. പക്ഷേ അതൊന്നും മൊബൈലിൽ എനിക്ക് പകർത്താൻ കഴിഞ്ഞില്ല. കാരണം വെള്ളത്തിൽ വീണ് കഴിഞ്ഞാൽ മൊബൈലിൻ്റെ വില നിങ്ങൾക്കറിയാലോ, ഇപ്പോഴത്തെ കാലത്ത് അറുപതും അമ്പതൊക്കെയാണ്. അപ്പോൾ അത് പോകുമെന്ന് വിചാരിച്ചിട്ട് ചെറിയൊരു പേടി. അപ്പോൾ അത് കാരണം ഞാൻ മൊബൈലിൽ പകർത്താൻ ഇതൊന്നും നിന്നില്ല. പിന്നെ ഇങ്ങോട്ട് കൊണ്ടുപോകുന്ന അധ്യാപകർ ശ്രദ്ധിക്കേണ്ടത് കുട്ടികളെ തന്നെയാണ്. കാരണം അധ്യാപകരെ കണ്ണുവിട്ട് കഴിഞ്ഞാൽ ഇവർ കൂടുതൽ വെള്ളത്തിലാണ് ഇവർ ഇറങ്ങി കളിക്കുന്നത്. ചില കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തി കളിക്കുന്നതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഞാൻ അവരോട് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് മനസ്സിലാക്കി കൊടുത്തു. ചെറിയ കുട്ടികളാണ്, അവർക്ക് ചിലപ്പോൾ അന്തം വെച്ച് വരുന്നേ ഉണ്ടാവുള്ളൂ. നമ്മൾ ചെറിയ കുട്ടികളല്ലേ, ബുദ്ധിയും കാര്യങ്ങളൊക്കെ അവർക്ക് ഓരോ കാര്യങ്ങളിലും ഉദിച്ച് വരുന്നേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊക്കെ ഒരു അധ്യാപകരും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണം. കാരണം വെള്ളത്തിലൊക്കെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഒന്നും പറയാൻ പറ്റില്ല. എന്തായാലും ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ മലമ്പുഴയ്ക്കടുത്തുള്ള ഫാൻറ്റസി പാർക്കിൻ്റെ വിശേഷങ്ങളും മറ്റ് സംഭവങ്ങളും. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ പ്രത്യേകിച്ചും മറക്കരുത്.